പൂക്കളും സൗഹൃദവും വാട്സാപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ പ്രഥമ സ്നേഹ കൂടിവരവ് എന്നിവിടെ കൂത്താട്ടുകുളം കിഴകൊമ്പ്
ദേവ നിൻ മഹിമയാർന്ന കോവിലിൽ ഭാവന പ്രഭയെഴും വിളക്കിതാ.
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. പൂക്കളും സൗഹൃദവും എന്ന വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ ഉദ്ഘാടനം നവംബർ പതിനാറാം തീയതി ശ്രീമതി സൂസി ഹരിഹരന്റെ വസതിയിൽ വെച്ച് നടത്തപ്പെട്ടു. കൺവീനർ ശ്രീമതി സൂസി ഹരിഹരന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബഹുമാനപ്പെട്ട കൂത്താട്ടുകുളം നഗരസഭ അധ്യക്ഷ ശ്രീമതി കലാരാജു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ശ്രീ സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അഞ്ജലി ശ്രീധരിയം, ശ്രീ ഷിബു അച്യുതൻ രാമമംഗലം പോലീസ് സ്റ്റേഷൻ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളെ അധികരിച്ച് പ്രഭാഷണങ്ങൾ നടത്തി. ശ്രീമതി ഷാനു സ്വാഗതവും ശ്രീമോഹനൻ എരൂർ കൃതജ്ഞതയും പറഞ്ഞു. പൂക്കളും സൗഹൃദവും കുടുംബ കൂട്ടായ്മ യോഗത്തിൽ ഏതാണ്ട് നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. ഉച്ചയ്ക്ക് സ്നേഹവിരുന്നിന് ശേഷം അംഗങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
കൂട്ടായ്മയുടെ സെക്രട്ടറിയുടെ ഷാൻ.
ഞാൻ ഇന്നിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ വളരെ അത്ഭുതത്തോടെയാണ്, അതായത് എനിക്ക് ചെടികൾ നോക്കാനുള്ള ക്ഷമയില്ല. അപ്പോൾ ക്ഷമയുള്ള, അതായത് ശരിക്കും നമ്മൾ കുട്ടികളെ പോലെ നോക്കേണ്ടതാണ്. അത്രയും ക്ഷമയോടെയും സ്നേഹത്തോടെയും പരിപാലിക്കേണ്ട ഒരു ചെടികളെ നോക്കിയാലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ.
ഈ കൂട്ടായ്മ ഒരു സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പേരിൽ വാട്സാപ്പ് കൂട്ടായ്മയായിട്ട് മാറ്റിയതാണ്. ഇത് ഞങ്ങൾക്ക് അതിരുകളൊന്നുമില്ല. ഞങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന്, ഞങ്ങൾ കുടുംബ കുടുംബിനികളാണ് ഇതിനകത്ത് കൂടുതലുള്ളത്, ഒന്നോ രണ്ടോ ജെൻസുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നത് ഞങ്ങൾ മുന്നോട്ട് തന്നെ ഈ കൂട്ടായ്മ, വാട്സാപ്പ് കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാനും ചെടിയും പൂവും അതുവഴി പൂവും സൗഹൃദമാണ് ഞങ്ങളുടെ മോട്ടിവേഷൻ. പൂവിലൂടെ ഞങ്ങൾ സൗഹൃദം പ്രാപിച്ചു. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നത് ഷീബ മാത്യു എച്ച് എമ്മിനെയാണ്.
ആദ്യമേ തന്നെ പറയട്ടെ, ഈ സൗ പൂക്കളും സൗഹൃദം എന്താണെന്ന് ആദ്യം ഒന്ന് ക്ലിക്ക് ചെയ്തില്ല. സംഭവം സ- എന്തോ ഒരു പരിപാടി, അതെന്താണെന്നുള്ളത് എനിക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, എന്താ റെസിഡൻസ്, കുടുംബശ്രീ, അങ്ങനെ കുറേ കൂട്ടായ്മകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഫേസ്ബുക്കിലൂടെയുള്ള കൂട്ടായ്മ അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, കോഴിക്കോടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉദ്ദേശിച്ചപ്പോൾ ഈ അത് എ- എത്രമാത്രം ഇത് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ടാവാം. അപ്പം എല്ലാവരെയും പരിചയപ്പെട്ട ഒരു പക്ഷെ ഞെട്ടും. കാരണം എന്താ, ഒരുപാട് ദൂരെ നിന്ന് ഇപ്പം ഈ സമയത്ത് ഒരു പത്തര ആ സ- സമയത്ത് ഇവിടെ എത്തിച്ചേരണമെങ്കിൽ അവർ എത്ര ദൂരത്തിൽ നിന്ന് യാത്ര ചെയ്താവണം ഇവിടെ എത്തിച്ചേർന്നതെന്നുള്ളത്.
സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പുതിയ തലം ഇവിടെ തുറക്കുക.
ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, ഈ സ്നേഹവും പൂക്കളും രണ്ടിനും, അല്ലെങ്കിൽ സൗഹൃദത്തിനും പൂക്കൾക്കും ഒരു സാമ്യമുണ്ട്. പൂക്കൾ അല്ലെങ്കിൽ ചെടികൾ നമ്മളതിനെ നട്ട് നനച്ച് വളർത്തിയെടുത്താലേ അത് ഭംഗിയുണ്ടാവുള്ളൂ. നട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, നനച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിനെ നമ്മൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് ഇടയ്ക്കൊന്ന് ചെന്ന് കണ്ട് ഒന്ന് താലോലിച്ച് അതൊന്ന് സ്നേഹിച്ച് തിരിച്ചും ആ സ്നേഹം ഏറ്റുവാങ്ങുമ്പോൾ മാത്രമാണ് പൂക്കൾക്ക് കൂടുതൽ മനോഹാരിത ഉണ്ടാവുക. ശരിയല്ലേ?
ഇപ്പം നമുക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഉണ്ട്. ഞാൻ സ്ഥിരം ഫേസ്ബുക്കിൽ ഒരു ദിവസമെങ്കിലും ഒരു പോസ്റ്റെങ്കിലും ഇടുന്ന ആളാണ്. ആദ്യത്തെ പത്ത് ലൈക്കിൽ യു കെക്കാരും കാനഡക്കാരും അഞ്ച് പേര് അവരായിരിക്കും. പ്രത്യേകിച്ച് നാട്ടിൽ നിന്നൊരു പോസ്റ്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അവർ ലൈക്ക് ചെയ്യും. അപ്പോൾ കൈവിട്ട് പോവുകയാണ് രാജ്യാന്തര തലങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ ഗ്ലോബലാണ്, ഗ്ലോബൽ പ്ലാറ്റ്ഫോമാണ് ഇത് സോഷ്യൽ മീഡിയ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയുണ്ടാവണം. നിങ്ങളുടെ ഈ കൂട്ടായ്മ കൊണ്ട് നല്ലതാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് അടുത്ത ചെടികളുടെ പേരിൽ കൂടി അല്ലെങ്കിൽ ഈ കൂട്ടായ്മ വലിയൊരു ഇനി ഭാവിയിലെ ഇത്തരം കൂട്ടായ്മകൾക്കെല്ലാം വളരെ പ്രസക്തി കൂടി വരികയാണ്. കാരണം ഈ കൂത്താട്ടുകുളത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാമെങ്കിലും ധാരാളം കൂട്ടായ്മകളുള്ള നാടായി കൂത്താട്ടുകുളം. പ്രത്യേകിച്ച് റെസിഡൻസ് അസോസിയേഷനുകൾ, പിന്നെ അതുപോലെ തന്നെ ക്ലബ്ബുകൾ, നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ക്ലബ്ബുകളുള്ള മണ്ണായത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.